ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ, കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഇന്ന് ആങ്ങളുടെ അവിടെയാണ് കേട്ടോ. അപ്പോൾ ആങ്ങളുടെ അവിടെ എന്ന് പറയുമ്പോൾ ഉപ്പ അവിടെയാണുള്ളത്, ഉമ്മ ഇല്ല കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ തന്നെ കുറച്ച് സമയമായിക്കണു. അപ്പോൾ പിന്നെ ചോറ് നെയ്ച്ചോറ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് കുക്കറിൽ അരിയൊക്കെ അടുപ്പത്തിട്ടിക്കണ്. പിന്നെ ഇതാ വെയിലല്ലേ, അപ്പോൾ ഒരു കറുവത്ത് ജ്യൂസ് അടിച്ചു. അതൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾക്ക് കുറേ പണികളുണ്ട് കേട്ടോ. ഉപ്പ വെച്ചുണ്ടാക്കുകയൊക്കെ ചെയ്യും, പിന്നെ അതൊക്കെ കഴുകും വൃത്തിയാക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എല്ലാതും തട്ടിക്കൊട്ടി അടിച്ച് വാരുക, തുടക്കുക, അങ്ങനെയുള്ളതൊക്കെ ചെയ്യണമെങ്കിൽ ഞങ്ങളാരെങ്കിലും ഇവിടുന്ന് ചെല്ലണം കേട്ടോ. ഇപ്പോൾ അതന്ന് ക്ലീനിങ്ങാണ്. അപ്പോൾ ഒക്കെ അവിടെ ഇവിടെയും വാരി വലിച്ചിട്ട് ഞങ്ങളിപ്പോൾ ഒരു സ്വഭാവമുണ്ട് കേട്ടോ. എന്ത് സാധനം കിട്ടിയാലും പെറുക്കി കൊണ്ടുവരും കേട്ടോ, കുട്ടികളെ മാതിരി. അപ്പോൾ ഈ മെക്കാനിക്കിൻ്റെ ഒക്കെ പണിയാണ്, ടി വി പിന്നെ മിക്സി, അങ്ങനെ കണ്ട സാധനങ്ങളൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഓരോന്ന് കുത്തിത്തോണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ എന്ത് സാധനം കിട്ടിയാലും കൊണ്ടുവന്നിട്ട് അവിടെ ഇവിടെയും ഒക്കെ വെക്കും. ആ ടേബിളൊക്കെ നിറച്ച് ഓരോ സാധനങ്ങളാണ് കേട്ടോ. ഞാൻ പിന്നെ അതൊന്നും വിശദമായിട്ട് എടുക്കാതിരുന്നതാണ്. പിന്നെ ഇത് കണ്ടോ, ചെമ്പരത്തിപ്പൂവാണ് കേട്ടോ. ഞങ്ങളമ്മാൻ്റെ കബറുങ്ങൽ ചെല്ലുമ്പോൾ ഉണങ്ങിയത് പറിച്ച് കൊണ്ടുവന്ന് വെക്കണതാണ് കേട്ടോ. ഉമ്മ മരിച്ചിട്ട് മൂന്ന് കൊല്ലമായി. അപ്പോൾ അന്ന് മുതൽ ഇതുവരെ ഞങ്ങളപ്പ അസർ നിസ്കാരം കഴിഞ്ഞ് അമ്മാൻ്റെ അടുത്ത് പോകും കേട്ടോ. പോയിട്ട് പിന്നെ ഉപ്പാക്ക് അറിയണ പോലെയൊക്കെ ചൊല്ലി പറഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോരുക. അപ്പോൾ ഇതാ ഞങ്ങളമ്മ ഉണ്ടാകുമ്പോൾ കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ പോയിട്ടോ. പിന്നെ എന്ത് സാധനം കൊടുന്ന് കുഴിച്ചിട്ടാലും ഉണ്ടാവുകയും ചെയ്യും. കണ്ടില്ലേ കറിവേപ്പിലയൊക്കെ. അപ്പോൾ അങ്ങനെ ആകെ പൊന്തിയും കാടൊക്കെ കെട്ടിയിട്ട് ഒക്കെ ഇപ്പോൾ വെട്ടിയതാണ് കേട്ടോ. മെഷീൻ കൊണ്ടൊക്കെ വെട്ടി വെളിച്ചാക്കിയതാണ്. അപ്പോൾ വീട്ടിൽ പെണ്ണുങ്ങളില്ലെങ്കിൽ തന്നെ ആകെ എന്തോ ഒരു ശൂന്യതയല്ലേ എല്ലാ കാര്യത്തിനും. അപ്പോൾ ഇപ്പോൾ അത് അനുഭവിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് കൊല്ലമായിട്ടോ ഞങ്ങളപ്പ. അപ്പം ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ചെല്ലും. ഞങ്ങൾക്ക് കുട്ടികൾ സ്കൂളും മദ്രസയൊക്കെ ഉള്ള കാരണം അവിടെ ചെന്ന് നിൽക്കാനും പറ്റൂല. ഉപ്പയാണെങ്കിൽ ഞങ്ങളടുത്തും വന്ന് നിൽക്കൂല കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ വരും, അങ്ങനെ പോവുകയും ചെയ്യും. ഇവിടെ ഞങ്ങളടുത്തൊക്കെ നിന്നാൽ ഉമ്മാൻ്റെ അടുത്ത് പോകാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് അങ്ങനെ മൂപ്പര് ഇവിടെ നിൽക്കൂല.
ക്ലീനിങ്ങിന്റെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ റൂമൊക്കെ വൃത്തിയാക്കി തുടച്ചെടുത്തേക്കണ്. ബാക്കിയുള്ളതൊക്കെ അനിയത്തി ഉണ്ട് കേട്ടോ കൂടെ. ഞാൻ ഒറ്റക്ക് പോയാൽ എന്നെക്കൊണ്ട് ഒറ്റക്കൊന്നും നടക്കൂല. അപ്പോൾ അനിയത്തിന്റെ അടുത്ത് തന്നെയാണ് താമസം. അപ്പോൾ ഞാനും ഓളും കൂടെയാണ് കേട്ടോ പോവുക. അപ്പോൾ ഇതാ ഒരുവിധമൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കിക്കണ്. പിന്നെ ആങ്ങള ഇവിടെ ഇല്ല കേട്ടോ, ഗൾഫിലാണ്. അപ്പോൾ ഓൻ പോയപ്പോൾ വണ്ടി കയറ്റി അകത്ത് കയറ്റിയിട്ടിട്ടൊക്കെ മൂടി വെച്ചേക്കാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സ്റ്റാർട്ടാക്കും. ഞാൻ എന്റെ മക്കളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഉപ്പ തന്നെ ഇടയ്ക്ക് സ്റ്റാർട്ടാക്കും. അങ്ങനെ ക്ലീനിങ് ഇതാ ഒരുവിധമൊക്കെ അയക്കണ്. എല്ലാതും കൂടി ചെയ്യാൻ നമുക്ക് നേരമില്ല, പോവും വേണ്ട, ഇങ്ങോട്ട് തന്നെ പോരും വേണം. അപ്പോൾ നമ്മൾ ചോറൊക്കെ തിന്നിട്ട് ഞങ്ങൾക്ക് ഉമ്മാന്റെ അടുത്ത് പോകണം കേട്ടോ. നമ്മൾ ഖബറും പള്ളിയും വേറെ വേറെ ആയ കാരണം ഞങ്ങൾ പെണ്ണുങ്ങൾ പോവലുണ്ട് കേട്ടോ. ഇവിടുന്ന് പോകുമ്പോൾ ചെന്നാൽ നമുക്ക് പ്രൈവറ്റായിട്ട് വണ്ടിയുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഖബറങ്ങ പോയിട്ട് വരും. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ വിശേഷങ്ങൾ. ഖബറങ്ങൊക്കെ പോണ വഴിയാണ് കേട്ടത്. വേറെ വിശേഷങ്ങളൊന്നുമില്ല.
അതൊക്കെ പറ്റിയതാണല്ലോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.